ആയിരുന്നു. Kollam തുറമുഖത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ കഴിഞ്ഞ ദിവസം ഇതിന് സമീപത്തായി, അതായത് തങ്കശ്ശേരിക്ക് സമീപമായിട്ട് അടിഞ്ഞിരുന്ന ഒരു കണ്ടെയ്നറിനെ ബോട്ടിൽ വലിച്ചു കെട്ടി ഇവിടെ എത്തിച്ചു. അതിനെ ഇപ്പോൾ ലിഫ്റ്റ് ചെയ്ത് ക്രെയിൻ ഉപയോഗിച്ച് ലിഫ്റ്റ് ചെയ്ത് മാറ്റാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. കമ്പനി ജീവനക്കാർ ഒപ്പമുണ്ട്. ജില്ലാ ഭരണകൂടത്തിൻ്റെ, അതായത് ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള നേതൃത്വത്തിലാണ് അത്തരത്തിലുള്ള പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കളക്ടർ തന്നെ ചേരുകയാണ്. ഈ ഒരെണ്ണമാണ് ഇവിടെ എത്തിച്ചത്. അപ്പോൾ അതിനെ നിലവിൽ ലിഫ്റ്റ് ചെയ്ത് മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ഒരു തീരുമാനം.
ഒരെണ്ണമല്ല, ഒരെണ്ണം കൂടി അപ്പുറത്ത് പിന്നെ അപ്പുറത്ത് കടലിലുണ്ട്, അത് എത്തിച്ചിട്ടുണ്ട്. അപ്പം ഇത് ഒന്നാമത്താണ്. ഇത് കരയിൽ ഇത് കുറച്ച് ലോഡുണ്ട്. അപ്പോൾ ആ സാധനം എടുത്തിട്ട് ഈ കരയിലോട്ട് വാർഫിലോട്ട് വെച്ചിട്ട് അടുത്തത് ഇവിടെ കൊണ്ടുവന്നിട്ട് അതും കൂടി ലിഫ്റ്റ് ചെയ്യാൻ അതാണ് ചെയ്യുന്നത്. പിന്നെ ശക്തികുളങ്ങര ഒരു മൂന്ന് കണ്ടെയ്നേഴ്സ് ഉണ്ട്. അതിനാണ് ഒരു പ്രാധാന്യം മുൻഗണന കൊടുത്തിട്ട് അത് അവിടെ നിന്ന് കൊണ്ടുവരാനാണ് ശ്രമിച്ചത്. അപ്പോൾ രാവിലെ മുതൽ ഈ വാട്ടർ ലൈൻ കമ്പനിയാണ് ഇത് നീക്കം ചെയ്യുന്നതിനുള്ള കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ അവർ രാവിലെ മുതൽ അതിരാവിലെ തന്നെ അത് ഈ കരയിൽ നിന്നും വലിച്ച് കടലിലോട്ട് കൊണ്ടുവരാൻ, അങ്ങനെ ഓഫ് ഷോറിൽ ഒരു ഇത് സംവിധാനത്തിലൂടെ ഇങ്ങോട്ട് കൊണ്ടുവരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് രാവിലെ അവർക്ക് അനുകൂലമല്ല, അതുകൊണ്ട് അത് സാധിച്ചിട്ടില്ല. മാത്രമല്ല ഈ മൂന്ന് കണ്ടെയ്നേഴ്സ് ഒന്നിച്ച് ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് അത് കൊണ്ടുവരാനുള്ള ശ്രമിച്ചുകൊണ്ട്
സാർ, ഈ പരമാവധി എല്ലാം ഈ പറഞ്ഞതുപോലെ തന്നെ കടൽ മാർഗം കൊണ്ടുവരിക എന്നുള്ള ഒരു ഇതിലേക്ക് തന്നെയാണ് പോകുന്നത്. അല്ലാതെ അല്ല കരമാർഗം
ഞാനാണ് ഒരു തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ ഓഫ് ഷോറിൻ്റെ കാര്യങ്ങളാണ് ഇപ്പം ഈ രണ്ട് കണ്ടെയ്നേഴ്സ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നതും ആ രീതിയിൽ തന്നെയാണ്. പക്ഷേ ഇനിയിപ്പോൾ അത് മൂന്ന് കണ്ടെയ്നേഴ്സ് കൊണ്ടുവരാനുള്ള ശക്തികുളങ്ങരയുള്ള ആ ഒരു ശ്രമം അത്ര സക്സസ്ഫുൾ ആയിട്ടില്ല. രണ്ടാം പിന്നെ അവിടെ ആലപ്പാട് ഭാഗത്തും അതുപോലെ മറ്റ് പരിമണം ഭാഗത്തൊക്കെയുള്ള കണ്ടെയ്നേഴ്സും ഇത് സാധിക്കുന്നില്ലെങ്കിൽ കസ്റ്റംസിൻ്റെ അനുമതിയോട് കൂടിയിട്ട് അവർ
ഇപ്പോൾ എത്തിച്ചിട്ടുള്ളത് ആളുകൾക്ക് മറ്റ് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകാത്ത രീതിയിൽ അതിനെ എത്തിച്ച് അതിനെ ഇവിടെ നിന്ന് മാറ്റുക എന്നുള്ള ഒരു നീക്കവുമായാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം മുന്നോട്ട് പോകുന്നത്. കസ്റ്റംസിൻ്റെ ഉദ്യോഗസ്ഥർ അത് ഉൾപ്പെടെയുള്ളവർ ഇവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് തന്നെയാണ് ആ പ്രതി മാറ്റുകയാണ്. ഇത്രത്തോളം ബുദ്ധിമുട്ടുന്നതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് അതിനകത്ത് ഒരു കുറച്ച് ഭാഗം ലോഡ് ഉണ്ട് എന്നുള്ളതാണ്. അതായത് അതിനകത്ത് വസ്തുക്കളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിങ്ങനെ അത് ലിഫ്റ്റ് ചെയ്ത് മാറ്റുന്ന സമയത്ത് അതിൻ്റെ മധ്യഭാഗം കൊണ്ട് ഒടിഞ്ഞ് ഒടിഞ്ഞ് ഒടിഞ്ഞിരിക്കുന്ന രീതിയിൽ അനു കാണുന്നത് അതുകൊണ്ട് തന്നെയാണ്. ആ മധ്യഭാഗം കൊണ്ട് അത്തരത്തിൽ ഒടിയുന്നത് അതുകൊണ്ട് തന്നെ അത്രത്തോളം ലോഡ് ഇതിലുണ്ടായിരുന്നു എന്ന് പറയുന്നു. ഈ Kollam തുറമുഖത്തിന് സമീപത്തായി തന്നെ ഒരു കണ്ടെയ്നർ കൂടെ എത്തിച്ചിട്ടുണ്ട്. അതിനെയും ഇതുപോലെ കരയിലേക്കെടുത്ത് മാറ്റി തുടർ നടപടികൾ സ്വീകരിക്കും. ഇതുപോലെ തന്നെയായിരിക്കും ഇത്തരത്തിൽ, അതായത് കടൽ മാർഗം ഇവിടേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് തന്നെയാണ് നിലവിൽ ഒരു അതിൻ്റെ ഒരു എളുപ്പത്തിലുള്ള ഒരു വഴി. പക്ഷേ ഈ കാലാവസ്ഥ, അതായത് ശക്തമായ വലിയ തിരമാലയും കാറ്റും ആഞ്ഞടിക്കുന്നത് തന്നെയാണ് അതിന് ഒരു ബുദ്ധിമുട്ടായിട്ട് നിൽക്കുകയും ചെയ്യുന്നത്. പക്ഷേ ഇതിന് വിദഗ്ധരായിട്ടുള്ള ആ ഒരു സംഘം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. കസ്റ്റംസ് ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്, ആ കമ്പനിയുടെ പ്രതിനിധികൾ എത്തിയിട്ടുണ്ട്.
അവരുടെയൊക്കെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ ഒരു പ്രവൃത്തി പുരോഗമിക്കുന്നത്. കാര്യം വലിയ ഒരു വലിയ വലിയ ഒരു ക്രെയിൻ എത്തിച്ചിട്ടുണ്ട്. ക്രെയിൻ എത്തിച്ചതിന് ശേഷമാണ് ഇപ്പോൾ മറ്റ് കാര്യങ്ങളെല്ലാം തന്നെ ചെയ്ത് അത്തരത്തിലുള്ള പ്രവൃത്തികളുമായൊക്കെ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മഴയുടെ ഒരു പ്രശ്നവുമുണ്ട്. അപ്പോൾ ഇതിനെ ഇതെല്ലാം കൂടെ പരമാവധി ഒരു സുരക്ഷ ഒരുക്കിക്കൊണ്ട് ഇത് മുന്നിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അധികം വൈകാതെ ഈ പ്രവൃത്തികളൊക്കെ പൂർത്തിയാക്കാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയിലായിരിക്കുന്നു. അത്തരത്തിലുള്ള കാര്യവും അത്തരത്തിലുള്ള ആ കാര്യം നമ്മളിപ്പോൾ കാണുന്നത് അതാ അത് അതായത് ആ ഒരു കണ്ടെയ്നർ പതിയെ അത് ഉയർത്തുന്നതാണ് അത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഉയർത്തി കരയിലേക്ക് മാറ്റിയതിന് ശേഷം ആ തുടർ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളൊരു കാര്യം തന്നെയായിട്ടാണ് തന്നെ ഇപ്പോൾ പോവുകയും ചെയ്യുന്നത്. അത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയുമായി തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. കൊല്ലം തുറമുഖത്ത് നിന്ന് ലിജോ റോളൻസ്, MediaOne.